എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. സ്വർണ്ണവിലയെക്കുറിച്ചും പറയാനുണ്ട്, അതിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും വേറെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഞാൻ ഒരുപാട് ഡാറ്റകളും മറ്റുള്ളതൊക്കെ എന്താ കുറേ നോക്കി വന്നു. പക്ഷേ ഏറ്റവും ഇപ്പോൾ അവസാനം നോക്കിയ ഒരു കാര്യമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഞെട്ടിച്ച്. എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ്റെ ജനറൽ ഇഗോർ കിർലോവ് എന്ന് പറയുന്ന ടോപ്പ് ഓഫീസർ, അതായത് ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഓഫീസർ, പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഓഫീസർ ഇലക്ട്രിക് സ്കൂട്ടറിൽ ബോംബുണ്ടായി പൊട്ടി തെറിച്ചുകൊണ്ട് മോസ്കോയിൽ, റഷ്യൻ്റെ ക്യാപിറ്റലായ മോസ്കോയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതാണ്. പിന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുകയാണ്. അവിടെ ആളുകൾ ഇപ്പോഴും കൊല്ലപ്പെടുന്നുണ്ട്. സിറിയയിൽ ഇപ്പോൾ ഒരു വലിയൊരു പ്രോബ്ലം ഇപ്പോൾ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ട്രംപ് സമാധാനത്തിന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ നാഷണൽ മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ ഇന്ത്യയിൽ അത് കണ്ടിട്ടില്ല. International medias, Indian national medias means private ആയിട്ടുള്ള ആ അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും അതന്നെ റിപ്പോർട്ട് ചെയ്യുക. അതൊക്കെ ഒരു അണ്ടറിലാണെന്ന് തോന്നിപ്പോവും ഒരു മുതലാളിൻ്റെ. യു എസ് റീറ്റെയിൽ സെയിലും അതേപോലെ തന്നെ euro U S euro bar U S D അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ്. ഇനി ആ റേഷ്യോ ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ഗോൾഡ് ഈ ആഴ്ച എന്താ മൂവ് ചെയ്തേക്കാവുക. അതിൻ്റെ കൂടെ തന്നെ F M O C meet ഇന്ന് തുടങ്ങി. ഇനി നാളെ ഇന്ത്യൻ സമയം രാത്രിയും അമേരിക്കൻ സമയം ഉച്ചക്കും അത് കഴിയും. അപ്പോൾ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് ഉണ്ടാവും. അത് സ്വർണ്ണവിലയെ വലിയ രീതിയിൽ എന്താവും ബാധിപ്പിക്കുന്ന ഒന്നായിരിക്കും. ഇപ്പോൾ ഉള്ള വന്ന ലേറ്റസ്റ്റ് ഡാറ്റയൊക്കെ ഒരു മിക്സ്ഡ് റെസ്പോൺസാണ്. സർവീസ് പി എം ഐ അൻപത്തെട്ട് പോയിൻറ്റ് അഞ്ചും വീക്ക് മാനുഫാക്ചറിങ് ആണെങ്കിൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് മൂന്നും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്ട്രോങ് യു എസ് ഡോളർ അതിൻ്റെ ഒരു കരുത്തുകൊണ്ട് സ്വർണ്ണവിലയിൽ ഒരു ഇടിവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് ആറിലേക്ക് ഡോളർ ഇൻഡെക്സ് ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ജർമ്മൻ മാനു പി എം ഐ ഒക്കെ വീക്കായിട്ടുള്ള റിപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. അതിലേക്ക് ഞാൻ ഇന്ത്യയിൽ കൂടുതൽ പോകുന്നില്ല. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ വേറൊരു ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് നോക്കിയപ്പോൾ ഇന്ത്യയിൽ വേറൊരു കാര്യം കൂടി ഇന്ത്യയിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ സോൾജേഴ്സിന് പതിമൂവായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് ഇതുവരെ യുദ്ധത്തിൽ എന്നുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ ആയിരത്തഞ്ഞൂറ് പേർക്ക് രണ്ട് പ്രാവശ്യം പരിക്കേറ്റിട്ടുണ്ടെന്നും ഇരുന്നൂറ്റി എൺപത്തേഴ് പേർക്ക് ഹെഡ് ഇഞ്ചുറി ആണെന്നും എൺപത്തേഴ് പേർക്ക് സീരിയസ് ആണെന്നും പിന്നെ പത്ത് ആളുകൾ വീൽ ചെയർ അങ്ങനത്തെ പ്രശ്നത്തിലേക്ക് പോയിട്ടുണ്ടെന്നും പിന്നെ മുപ്പത്തേഴ് ആളുകൾക്ക് ലിംബ് ഇഞ്ചുറീസ് വന്നിട്ടുണ്ടെന്നും അതിൽ പലതും ബോൺ ഇഞ്ചുറി ആണെന്നും അയ്യായിരത്തി ഇരുന്നൂറ് പേർക്ക് മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസും മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ആളുകൾക്ക് ആൻസൈറ്റി അങ്ങനത്തെ കാര്യങ്ങളും ആയിരത്തി മുന്നൂറ് ആളുകൾക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ വന്നു എന്നൊക്കെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ വെരിഫൈ ചെയ്തിട്ടില്ല, ഇസ്രായേൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അൽ ജസീറ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും എല്ലാവർക്കും പ്രശ്നങ്ങളാണ് ലോകം മൊത്തം പല നിലക്കും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ, ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടന്നത് കാരണം സ്വർണ്ണവിലയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ആ റേഞ്ചിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. മൈനസ് പതിനഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം യു എസ് ഡോളർ ആണ് ഉള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. കേരളത്തിൽ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൺപത് രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. കൃത്യം എൺപത് രൂപ തന്നെയാണ് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടിയത്. അത് പേടിച്ച് പോയി കയറും കിട്ടുന്നത് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി മാറി. അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതിനോട് കൂടി എൺപത് രൂപ കൂടി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി മാറി. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഡോളർ സ്ട്രെങ്തനിങ് കാരണം ഇടിച്ചിൽ വന്നിട്ട് നാളെ കേരളത്തിൽ സ്വർണ്ണവില ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇതിൻ്റെ ആ ഇരുന്നൂറ്റി എൺപതിനേക്കാളും ഇന്ത്യയിലെ നെട്ടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് എം എസ് സി മീറ്റിങ്ങിൻ്റെ ഈ സമയത്ത് ഈ ഇടിച്ചിൽ വന്നിക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇടിച്ചിലാണെങ്കിലും ഇതൊരു വളരെ ഡിഫിക്കൽട്ട് ഫോർകാസ്റ്റാണ് ഇന്ത്യനെ സംബന്ധിച്ച്. കാരണം ഇങ്ങനെ ഇടിയുന്ന സമയമാണ്. പക്ഷേ ഈ സ്വർണ്ണവില ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലിന് കാണുന്നത്. കാരണം ഇനിയിപ്പോൾ റഷ്യൻ്റെ ടോപ്പ് ഓഫീസർ കൊല്ലപ്പെടുമ്പോൾ അതിൻ്റെ അത് ഉക്രൈൻ ഉക്രൈനാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അത് ആ റിപ്പോർട്ടും കൂടി വന്നിട്ടുണ്ട്. അവർ ആ റിപ്പോർട്ട് എന്തിനാ അതിലേറെ ഞെട്ടിച്ചിട്ടുണ്ട്. കാരണം ഉക്രൈൻ പറഞ്ഞിട്ടുണ്ട് ഉക്രൈൻ തന്നെയാണ് അത് ചെയ്തത് എന്നുള്ളത്. Special operation by Ukraine S B N security service എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉക്രൈൻ സോഴ്സ് റോയിറ്റേഴ്സിനോടും എ എഫ് പി ന്യൂസിനോടും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അൽ ജസീറ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനത്തെ പ്രശ്നങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, കെമിക്കൽ വെപ്പൺസിൻ്റെ യൂസ് ഉക്രൈനിൽ ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ ഉക്രൈൻ ഈ ഓഫീസർക്ക് നേരെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുക്കാതെ ഇനി അതിന് കോപ്പിറൈറ്റ് പ്രോബ്ലംസ് വരണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡിൻ്റെ കാര്യം പറയേണ്ട വിഷയമല്ല. അപ്പോൾ ഈ ഒരു പ്രശ്നമാകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടും ട്രംപ് അങ്ങനെയൊക്കെ ആണെങ്കിലും ഡോളർ ഡോളറിൻ്റെ ഒരു ഉയർച്ച ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഈ നാളെ ഇരുന്നൂറ്റി അമ്പത് കുറഞ്ഞേക്കാവുന്ന നിലയാവുമ്പോഴും അതിക്ക് നാളെയൊക്കെ ആകുമ്പോഴേക്കേ വീണ്ടും ഇത് ഉയരാനുള്ള സാധ്യത ഉണ്ട്, റേറ്റ് കട്ട് വരികയാണെങ്കിൽ. ഏഹ് അപ്പോൾ അതാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ നമുക്ക് നോക്കാം. എങ്ങോട്ടാ ഇത് കൂടുതൽ ഡീപ്പിലേക്ക് ഈ വീഴ്ച പോകുന്നുണ്ടോ എന്ന് കൂടി അനലൈസ് ചെയ്തിട്ട് വേണം. അല്ലാതെ നമ്മൾ പിടിച്ച കൊമ്പിന് ഛേ മുയലിന് രണ്ട് കൊമ്പ് എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്തായാലും നെഗറ്റീവ് ട്രെൻഡിലാണ് ഉള്ളത്. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളുമായി ഇന്ത്യയിൽ വരാം.